Pookkode Veterinary കോളേജിൽ സംഭവിച്ച ദാരുണാന്ത്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുമ്പോൾ സിദ്ധാർത്ഥിന്റെ വാർത്തകൾ ഏറ്റവും കൂടുതൽ ശക്തമായി തന്നെ നിൽക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം സിദ്ധാർത്ഥിന്റെ പല തെളിവുകൾ ഇല്ല എന്നുള്ളതാണ്. സിദ്ധാർത്ഥിനെതിരെയുള്ള തെളിവുകളാണ് കൂടുതലും ശക്തമായി നിൽക്കുന്നത്. കാരണം sidharth ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന സമയം അവൻ അർദ്ധനഗ്നനായിരുന്നുവെന്നും അതായത് അവൻ അടിവസ്ത്രം മാത്രമേ ധരിച്ചിരുന്നുള്ളൂ എന്നുമാണ്. എന്നാൽ അവൻ ആശുപത്രിയിൽ കൊണ്ടുവരുന്ന സമയം അവന് ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അവനെ അഴിച്ചിട്ടിട്ട് അവൻ്റെ ദേഹത്ത് ഒരു തുണി മറച്ചുകൊണ്ട് ആശുപത്രിയിൽ വരുന്നതിന് പകരം അവനെ എല്ലാ വസ്ത്രങ്ങളും അണിയിപ്പിച്ച് ഒരുക്കി കൊണ്ടുവരാൻ ഒക്കെ ആരാണ് ശ്രമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാമത്, ബോഡിക്കൊപ്പം ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോൾ ഉണ്ടാകേണ്ട കാര്യമാണ് ഇവൻ ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ തുണിയോ കയറോ എന്തുമാണെങ്കിലും. തുണിയാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ആ തുണി ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. അതുപോലെ സിദ്ധാർത്ഥിന്റെ ഫോണിൽ നിന്നുമുള്ള ഫോൺ കോളുകളും മെസ്സേജുകളുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സിദ്ധാർത്ഥിന്റെ ഫോണ് കൈവശമുണ്ടായിരുന്ന വ്യക്തി ഇത് മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്തതാണ് എന്ന് ഉറപ്പായി പറയാൻ സാധിക്കുന്നു. അതുപോലെ ഇത് തെളിയിക്കാൻ മാത്രമുള്ള സിദ്ധാർത്ഥിന്റെ അമ്മയുടെ ഫോണിലെ കോൾ ലിസ്റ്റും ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അതെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. എന്നാൽ സിദ്ധാർത്ഥിന്റെ ഫോണിൽ നഷ്ടപ്പെട്ട കാരണങ്ങളാണ് ഇപ്പോൾ അറിയേണ്ടത്. വളരെയധികം വ്യക്തമായി തന്നെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. cbi ഐക്ക് വിട്ടെന്ന് നേരത്തെ തന്നെ വാർത്തകൾ വന്നുവെങ്കിലും അതിനു മുൻപായി ആറ് പേരെ എടുത്ത് പ്രതിപട്ടികയിൽ നിന്ന് അവരുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നാണ് പറയപ്പെടുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് cbi അന്വേഷണം പ്രഖ്യാപിച്ചതെന്നും പറയുന്നു. മുഖ്യമന്ത്രിയോ സി പി എം നേതാക്കളോ സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളെ കാണാതിരുന്നത് മനുഷ്യത്വരഹിതമാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ പോലീസിനെ കൊണ്ട് cbi ഐക്ക് മുൻപ് ഈ അന്വേഷണം നടത്തിപ്പിച്ചത് തെളിവുകളെല്ലാം നശിപ്പിക്കാനാണെന്നും അത് നന്നായി തന്നെ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞുവെന്നുമാണ് പറയുന്നത്. കാരണം സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയല്ല എന്ന് തെളിയിക്കാനുള്ള തെളിവുകളൊക്കെ തന്നെയും ഇപ്പോൾ ഓരോ നിമിഷവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് വന്ന മെസ്സേജുകൾ, കോളുകൾ, അങ്ങനെ പലതും അന്വേഷിച്ച് നോക്കുമ്പോൾ അതൊന്നും കാണാൻ സാധിക്കുന്നില്ല. എവിടെയാണെന്നറിയില്ല. സിദ്ധാർത്ഥിന്റെ ഫോൺ sidharth മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ അറിയാതെ അറിയുകയുള്ളൂ എന്നാണ് ചുറ്റുമുള്ളവർ പറയുന്നത്. ആർക്കും സിദ്ധാർത്ഥിന്റെ ഫോണിനെ കുറിച്ചൊരു കാര്യം പോലും അറിയില്ല. ഫോൺ കോൾ കാണാനില്ല, ഫോണിലെ മറ്റ് ഡേറ്റകൾ കാണാനില്ല. sidharth ഇന്ന ദിവസം എവിടെ പോയി എന്നും എന്തു ചെയ്തു എന്നും അന്വേഷിക്കാനാകുന്നില്ല. sidharth മറ്റാരെങ്കിലും വിളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുപോലെ sidharth ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നും ആത്മഹത്യ ചെയ്തു എന്നും പറയപ്പെടുന്ന ആ തുണിയോ കയറോ ഒന്നും തന്നെ സിദ്ധാർത്ഥിന്റെ പക്കൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടില്ല. എങ്കിൽ മാത്രമേ sidharth ആത്മഹത്യ ചെയ്തതാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പോലും സാധിക്കൂ. മറ്റാരെങ്കിലും ചെയ്തിട്ട് അവനെ കെട്ടിത്തൂക്കിയതാണെങ്കിൽ ഒരിക്കലും തെളിവുണ്ടാകില്ല. അങ്ങനെയാണെങ്കിൽ ഇത് വല്ലാത്ത ഒരു തീരാ കേസായി മാറുമെന്നും ഉറപ്പ് തന്നെയാണ്.
സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിരവധി പേർക്ക് സംസാരിക്കാനുള്ള ഒരു കാര്യവും സിദ്ധാർത്ഥിന്റെ തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ വീട്ടിൽ മാതാപിതാക്കൾ ഇപ്പോൾ നിൽക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നിന്നും കരകയറാൻ അവരെ ഒരുപാട് സഹായിക്കേണ്ടതുണ്ട്. നിരവധി പേർ അവർക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു. അവരെ അറിയാത്തവർ പോലും അവരുടെ വീട് തേടിപ്പിടിച്ച് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ സങ്കടം പങ്കുചേരുന്നുണ്ട്. അത്തരത്തിലാണ് ഇപ്പോൾ എല്ലാ മാതാപിതാക്കളും സിദ്ധാർത്ഥിനെയും സിദ്ധാർത്ഥിന്റെ വീട്ടുകാരെയും കാണുന്നത്. അവർക്കും അവരുടെ കുടുംബത്തിനും സംഭവിച്ചതുപോലെ മറ്റൊരു കുടുംബത്തിനും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഇപ്പോൾ സിദ്ധാർത്ഥിനെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മാതാപിതാക്കൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.